ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Zufas Corner. ഇന്ന് ഞാനൊരു അവയർനെസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന എല്ലാവരും ഇത് അറിഞ്ഞിരിക്കുക. സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. അപ്പോൾ എൻ്റെ കാശ് പോയിട്ടുണ്ട്, നിങ്ങളുടെ കാശും ഇതുപോലെ പോകാതിരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞാനൊരു ഹൗസ് വൈഫ് ആയതുകൊണ്ട് തന്നെ എനിക്ക് സ്വന്തമായ ഒരു വരുമാനം വേണം എന്നുള്ള രീതിയിൽ ഞാനൊരു സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ റീസെല്ലിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ റീസെല്ലിംഗ് ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എനിക്കിതിനെക്കുറിച്ച് ഇതിൻ്റെ ദോഷങ്ങളൊക്കെ പറഞ്ഞുതരാൻ ആരുമില്ല. അതുപോലെ ഞാനത് അതിനെക്കുറിച്ച് സെർച്ച് ചെയ്തിട്ടും ഇല്ലായിരുന്നു. ഞാൻ സ്വന്തമായിട്ടെടുത്ത തീരുമാനത്തിൽ സ്വന്തമായിട്ട് തുടങ്ങിയ ഒരു ബിസിനസ്സായിരുന്നു ഈ റീസെല്ലിംഗ് ബിസിനസ്. അത്യാവശ്യം നല്ല ഇപ്പോൾ നല്ല പോലെ ഒരു വരുമാനം എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിൽ എനിക്ക് ഒരുപാട് എൻ്റെ ഒരു അശ്രദ്ധ മൂലം ഒരുപാട് പണി എനിക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നമ്മളിതിന് വേണ്ടിയിട്ടുള്ള മാനുഫാക്ചററിനെയും ഡീലറിനെയൊക്കെ കണ്ടെത്തിയിരുന്നത് ഇതുപോലുള്ള സോഷ്യൽ മീഡിയ വഴിയാണ്. കാരണം ഒരുപാട് ബിസിനസ്സിനെ ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യാൻ ഇതുപോലുള്ള ഇൻസ്റ്റാഗ്രാമും യൂട്യൂബൊക്കെ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് മാനുഫാക്ചററിനെയും ഡീലറിനെയൊക്കെ കണ്ടെത്താൻ സാധിക്കും എന്നുള്ള ഒരിതിലാണ് ഞാൻ ആദ്യമൊക്കെ ഇൻസ്റ്റാഗ്രാം വഴി ഒരു ഡീലറിനെയായിട്ട് പരിചയപ്പെട്ടത്. അറേബ്യൻ അബായ ബൈ അലിയാൻ. അവർ അബായ ആണ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞത് അവർ കസ്റ്റമൈസേഷനും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് അവർ എൻ്റെ ഞാൻ അവിടുത്തെ രണ്ട് ഡ്രസ്സ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. മൂവായിരം രൂപ അടുപ്പിച്ചായിരുന്നു രണ്ട് ഡ്രസ്സിനും കൂടി അവർ വാങ്ങിച്ചത്. പ്രീപെയ്ഡ് ആണ്, ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ പ്രീപെയ്ഡ് ആണ്. അങ്ങനെ പൈസ നേരത്തെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡെലിവറി ടൈം കഴിഞ്ഞിട്ടും ഞാൻ സാധനം വന്നിട്ടില്ല. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഒരുപാട് മെസ്സേജ് അയച്ച് ചോദിച്ചു, എനിക്ക് സാധനം വന്നിട്ടില്ല, ട്രാക്കിംഗ് I D എങ്കിലും വേണം. കേരളത്തിനുള്ള കേരളത്തിനകത്തുള്ള ആൾക്കാരല്ല കേട്ടോ, ഇത് പുറത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാൻ എനിക്ക് ട്രാക്കിംഗ് I D വേണം, അല്ലെങ്കിൽ എനിക്ക് റീഫണ്ട് വേണം എന്നൊക്കെ ചോദിച്ചിട്ട് അവരെനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അവരുടെ ഇൻസ്റ്റ I D കയറി നോക്കിയപ്പോൾ അവരെന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. എൻ്റെ ഇൻസ്റ്റ I D അവരെന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം ഞാൻ ഇതിനു മുമ്പ് അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെനിക്ക് ക്യാഷ് റീഫണ്ട് തന്നിട്ടില്ലായിരുന്നെങ്കിൽ തന്നിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വീഡിയോയിൽ ചെന്ന് ഞാൻ കമൻറ്റ് ചെയ്യും, ഇൻസ്റ്റാ വീഡിയോയിൽ ചെന്ന് ഞാൻ കമൻറ്റ് ചെയ്യും, ഇത് ഫേക്ക് അക്കൗണ്ടാണ്, ആരും ഇതിൽ ഇതിൽ നിന്ന് ആരും ഡ്രസ്സൊന്നും ഓർഡർ ആക്കരുതെന്ന് പറഞ്ഞ് ഞാൻ കമൻറ്റ് ചെയ്യും എന്ന് ഞാൻ അവർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിലായിരിക്കണം അവരെന്നെ ബ്ലോക്ക് ചെയ്തത്. എനിക്ക് അവരുടെ അക്കൗണ്ടോ ഒന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. അതിനുശേഷം ഞാൻ അവർക്ക് വാട്സപ്പിൽ ചെന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. വാട്സപ്പിൽ അയച്ച മെസ്സേജിനൊന്നും എനിക്ക് റിപ്ലൈ കിട്ടിയില്ല. ഞാൻ ഇനി എന്തായാലും എൻ്റെ ഡ്രസ്സ് ഓർഡർ ചെയ്ത ഡ്രസ്സ് വരില്ല എന്നുള്ള ഉറപ്പ് എനിക്കായി. അപ്പോൾ എനിക്കെന്തായാലും പൈസ എനിക്ക് റീഫണ്ട് വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് മെസ്സേജ് അയച്ചു അവർക്ക്. വാട്സപ്പിലും വേറെ ആൾക്കാരുടെ നമ്പറിലൂടെ വാട്സപ്പിലൊക്കെ ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചിട്ട് എനിക്ക് അവർ റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ആ ഒരു ഇൻസ്റ്റ I D വേറൊരാൾക്ക് ഷെയർ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ, ഞാൻ അവരുടെ വീഡിയോയിൽ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ അവർ അവർ എന്നെ മാത്രം ബ്ലോക്ക് ചെയ്തത് മാത്രമല്ല, ഞാൻ ഇട്ട അവരുടെ വീഡിയോയുടെ കമൻറ്റും അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് അതിൻ്റെ ഇത് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, എങ്ങനെയാണ് ഡിലീറ്റ് ചെയ്യുന്നത് അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനിട്ട ആ കമൻറ്റ് ഇത് ഫേക്ക് ആണെന്ന് പറഞ്ഞിട്ടുള്ള ആ കമൻറ്റ് വേറെ ആർക്കും അത് കാണാൻ പറ്റുന്നില്ല. എൻ്റെ ഫ്രണ്ടിനാണ് ഞാൻ ഈ I D അയച്ചു കൊടുത്തത്. അവരുടെ അടുത്താണ് പറഞ്ഞത് ഞാനിട്ട കമൻറ്റ് നിനക്ക് കാണുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ആ കമൻറ്റ് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഓരോരുത്തർ പറ്റിക്കാൻ വേണ്ടി പല തലങ്ങളിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ അവയർനെസ് ആയിട്ട് ഇരിക്കണം. നമ്മൾ തന്നെ നമ്മളെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ പോലെ നമ്മൾ തന്നെ നമ്മളെ സൂക്ഷിക്കണം. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ വേറൊരു ഫ്രണ്ടിനോട് ഈ ഒരു I D share ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ എടുത്ത് നോക്കിയപ്പോൾ അവരുടെ ഇൻസ്റ്റാ പേജിൽ അവർ അവൾ കയറി നോക്കിയപ്പോൾ പുതിയൊരു ഇൻസ്റ്റാ I D തന്നെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം ഇടുന്നുണ്ട്. പുതിയൊരു ഇൻസ്റ്റാ I D തന്നെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ അവർക്ക് ടെൻ പോയിൻറ്റ് ഫോർ കെ ഫോളോവേഴ്സാണ് ഉള്ളത്. മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് പോസ്റ്റ് അവരിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടെങ്കിലും അപ്പോൾ ഫേക്ക് ഫേക്കാണെന്ന് അറിഞ്ഞ് കമൻറ്റ് ചെയ്യുന്നവരെ അവർ മനഃപൂർവ്വം ഡിലീറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ പിന്നീട് ഓർഡർ ചെയ്യുന്നവരാരും ഇത് അറിയുന്നില്ല. പിന്നീട് കണ്ട ഒരു ഫേ പിന്നീട് കണ്ട ഒരു അക്കൗണ്ടാണ് ഈ കാണുന്നത്, നിങ്ങളിപ്പോൾ കാണുന്നത്. അവർ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത പതിനാല് ഫോളോവേഴ്സ് ഉള്ള ഒരു പുതിയ അക്കൗണ്ടാണ്, കണ്ടോ. അപ്പോൾ അവർ പറ്റിക്കാൻ വേണ്ടി ഓരോരുത്തർ നമ്മളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടി പല വഴികൾ നോക്കുന്നുണ്ട്. നമ്മളാണതിനി അസ് അശ്രദ്ധ കാണിക്കുക. നമ്മൾ ഇനി ശ്രദ്ധയോടെ ഈ സോഷ്യൽ മീഡിയയൊക്കെ കൈകാര്യം ചെയ്യണം. ഓൺലൈൻ വഴി ഷോപ്പിംഗ് ചെയ്യുന്നവരും ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഞാൻ എൻ്റെ റീസെല്ലിംഗ് ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ വരുന്ന വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ആർക്കെങ്കിലും ഇതുപോലെ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് എനിക്ക് കമൻറ്റ് ചെയ്യാൻ, ഞാൻ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാനുള്ള നമ്പർ തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. ഞാനൊരു വിശ്വസ്തയായ ഡീലറാണ്. അതിൽ നിങ്ങൾ പേടിക്കണ്ട, എന്നെ വിശ്വസിക്കാം. നല്ലൊരു എനിക്ക് എനിക്ക് മുന്നിൽ എനിക്ക് വിശ്വാസപരമായി ഞാൻ ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്ത് എനിക്ക് നല്ല നൂറ് ശതമാനം ഉറപ്പുള്ള ഡീലർ തന്നെ ഉണ്ട്. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതുപോലുള്ള മോശം അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടെങ്കിൽ അതിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് വഴി തന്നെ അറിയിക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അസ്സലാമു അലൈക്കും.